സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ സ്വപ്ന ജോലിയാണതല്ലേ? ഭരണസിരാ കേന്ദ്രത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള എൻട്രി ലെവൽ ജോലികളിൽ ഒന്ന്. നവംബറിൽ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്ന ആ പരീക്ഷയാണ് നിങ്ങളെല്ലാം സ്വപ്നം കാണുന്നത്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത പൂർണ്ണമായും കാണാനുള്ള ക്ഷമ നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ, ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങളുടെ ആ യാത്ര ഭയങ്കര സ്മൂത്തായിട്ട് മുന്നോട്ട് പോകും. അത് ഞാൻ 100% ഉറപ്പ് തരാം. Because ഞാൻ എപ്പോഴും പറയുന്ന പോലെ ലക്ഷക്കണക്കിന് രൂപ മുടക്കിയുള്ള പരസ്യമോ വലിയ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഒന്നും ഇവിടെ ഇല്ല. ഞങ്ങൾ ഞങ്ങളുടെ ബാച്ചസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള വീഡിയോസിൽ കൂടെ ഞങ്ങൾ എന്താണ് കൊടുക്കുന്നതെന്ന് കൃത്യമായി കാണിക്കും. ഇത് കണ്ട് ആ ഒരു പ്രോസസ്സിൽ ഞങ്ങളുടെ റിസർച്ച് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ വിശ്വാസം അർപ്പിച്ചാണ് സ്റ്റുഡൻസ് ബാച്ചിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കുറഞ്ഞ സമയം കൊണ്ട് ഏറ്റവും അധികം റാങ്ക് ഹോൾഡേഴ്സിനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചത്. ടെലിഗ്രാമിലും യൂട്യൂബ് കമ്മ്യൂണിറ്റി ടാബിലും ഒക്കെ അവർ പറയുന്നത് നിങ്ങൾ തന്നെ കേൾക്കുക. Because ഞങ്ങളുടെ കോഴ്സ് ഫീ ഏറ്റവും അഫോർഡബിൾ ആയി മെയിൻറ്റെയിൻ ചെയ്യാൻ ഞങ്ങളെ സഹായിക്കുന്നത് ഈ ഒരു സ്ട്രാറ്റജിയാണ്. പരസ്യങ്ങൾക്ക് ലക്ഷങ്ങൾ മുടക്കുന്നില്ല. നല്ല അധ്യാപകരെയും നല്ല റിസർച്ച് ടീമിനെയും വേണ്ടിയിട്ട് ഞങ്ങൾ പണം മുടക്കുന്നുണ്ട്. പക്ഷേ പരസ്യത്തിന് മുടക്കാത്തത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ വളരെ മിനിമം ലെവൽ അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെയാണ് ഇത് പോസിബിൾ ആവുന്നത്. അപ്പൊ എക്സാം വരെ നിങ്ങൾക്ക് Unlimited Validity കിട്ടുന്ന secretariat assistant prelims mains classes ഉടനെ ആരംഭിക്കാൻ പോവാണ്. കമന്റ് സെക്ഷനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു 3 സ്ട്രാറ്റജി നിങ്ങൾക്ക് പറഞ്ഞുതരും. എക്സ്ട്രീംലി സീക്രട്ടീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, പക്ഷെ നമ്മൾ മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. ഇത് ഒന്ന് നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്ത് നോക്കുക, എത്ര മാജിക്കലായിട്ടാണ് നിങ്ങളുടെ മാർക്ക് കൂടുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ ഒബ്സർവ് ചെയ്യാൻ സാധിക്കും. മൂന്നേ മൂന്ന് കാര്യങ്ങൾ, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ ക്ലാസ് നോട്ട്സ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ടെലിഗ്രാം ചാനലിൽ കിട്ടുന്നതാണ്. ഡെയിലി ടെലിഗ്രാം ചാനൽ തരുന്ന ഫ്രീ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. ഞങ്ങളുടെ affordable കോഴ്സസിന്റെ ബാക്കി ഫ്രീ കോഴ്സസിന്റെ ഒക്കെ ഡീറ്റെയിൽസ് നിങ്ങൾ ടെലിഗ്രാം ഫാമിലിയിൽ നിന്നാലും കിട്ടാം. അപ്പൊ ടെലിഗ്രാം ഫാമിലിയുടെ അംഗങ്ങളാവുക. ഇതിന്റെ ലിങ്കും ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം കേട്ടോ. ഒന്നാമതായി എനിക്ക് എപ്പോഴും പറയാനുള്ളത് എലിമിനേഷൻ ടെക്നിക്സിന്റെ ഇമ്പോർട്ടൻസ് തന്നെയാണ്. പലർക്കും ഇതിനെപ്പറ്റി അറിയാം, പക്ഷെ ഈ ഒരു ചോദ്യം ഭയങ്കര സവിശേഷത അർഹിക്കുന്നത്. നമുക്ക് അടുത്ത കാലത്ത് ഡിഗ്രി ലെവൽ പരീക്ഷയിൽ വന്നൊരു ഡിഫിക്കൽട്ട് ചോദ്യങ്ങളാണ് നമ്മളിനി കൊണ്ടുവരാൻ പോകുന്നത്. അതൊക്കെ എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത്, ചോദ്യങ്ങൾ എവിടെ നിന്നാണ് PSC മോഷ്ടിച്ചിരിക്കുന്നത്, എവിടെ നിന്നാണ് ഇനി ചോദ്യങ്ങൾ വരാൻ സാധ്യത, ഇതൊക്കെ നിങ്ങൾ ക്ലിയർ ആയിട്ട് ഈ ഒരു വീഡിയോക്കകത്ത് കിട്ടും. ഈ ഒരു ചോദ്യം PSCയുടെ അടുത്ത കാലത്ത് ഈ ഒരു ചോദ്യത്തിന്റെ മാതൃകയിൽ തന്നെയായിരിക്കും ഇനി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനും ചോദ്യങ്ങൾ വരാൻ പോകുന്നത്. Because ഞങ്ങളുടെ റിസർച്ച് ടീം ഡെയിലി റിസർച്ചിലാണ്, പുതിയതായിട്ട് ഇറങ്ങുന്ന എല്ലാ ചോദ്യ പേപ്പറും അനലൈസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചോദ്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത്. കഴിഞ്ഞ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ സ്റ്റേജ് 1, 2, 3 ചോദ്യങ്ങളൊക്കെ ഞങ്ങൾ പ്രെഡിക്റ്റ് ചെയ്തത് എങ്ങനെയാണെന്ന് വീഡിയോ സഹിതം പ്രൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഞാൻ ഈ വീഡിയോയുടെ അവസാനം അത് പിൻ ചെയ്യാം. ഈ ഒരു ചോദ്യം നോക്കൂ, റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് 2005, ഇതിനകത്ത് എന്താണ് കവർ ചെയ്യാത്തത് എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലെ? എലിമിനേഷൻ ടെക്നിക്സിന്റെ സിഗ്നിഫിക്കൻസ് എന്താണ്? നിങ്ങൾക്ക് ബേസിക് നോളജ് അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റിനെ പറ്റി വിവരമേ ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ചിലപ്പം ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. ഇത് അത്തരത്തിലുള്ള ടെക്നിക്കാണ്. നിങ്ങൾ ഒന്ന് നോക്കിയേ, നിങ്ങൾ കോമൺ സെൻസ് മാത്രം വെച്ച് ആലോചിച്ച് നോക്കാം. സ്റ്റേറ്റ്മെന്റ് 1 എന്താ?
പബ്ലിക് അതോറിറ്റീസിന്റെ ഇൻഫർമേഷൻ അറിയത്തില്ല, നിങ്ങൾ വിട്ടേക്കാം. Public offices of public authorities establish by state government, ഇത് സെൻട്രൽ ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റ്, അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയില്ല എന്നുണ്ടെങ്കിൽ വിട്ടേക്കാം. Any body owned, controlled or financed by central government വിട്ടേക്കാം. അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്ക് പോവാം. Any a non government organisation not substantially financed directly or indirectly by central government എന്ന് പറയുന്നത്, അതായത് ഗവൺമെന്റുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഇൻസ്റ്റിറ്റ്യൂഷൻ. നിങ്ങൾ അനദീപ് ബ്ലോഗ്സിനെ സങ്കല്പിക്കുക. ഇവിടെ നിങ്ങൾക്ക് വിവരാവകാശത്തിന്റെ ഒരു പെറ്റീഷൻ ഇവിടെ തരാൻ പറ്റുമോ? ഞങ്ങളുടെ കാര്യങ്ങൾക്ക് ട്രാൻസ്പെറന്റ് ആണ്, അങ്ങനെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. എന്നാലും അല്ലെങ്കിൽ നിങ്ങൾ ജിയോ അല്ലെങ്കിൽ എയർടെൽ അല്ലെങ്കിൽ നിങ്ങൾ തൊട്ടപ്പുറത്തെ നാരായണൻ ചേട്ടന്റെ ചായക്കട, അത് പ്രൈവറ്റ് ഇൻഡിവിജ്വലിന്റെയാണ്, ഗവൺമെന്റിന്റെ സപ്പോർട്ടോട് പ്രവർത്തിക്കുന്നത്. അവിടെ ചെന്നിട്ട് നിങ്ങൾ ഇന്ന് എത്ര ചായ അടിച്ചു എന്ന് വിവരാവകാശ പെറ്റീഷൻ കൊടുക്കാൻ പറ്റുമോ? ഇത് ഗവൺമെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗവൺമെന്റിന്റെ ഫണ്ട് സ്വീകരിക്കുന്ന സ്ഥാപനങ്ങൾക്ക് മാത്രമല്ലേ ഇത് പറ്റത്തുള്ളൂ. അപ്പൊ ഈ ഒരു ഉത്തരം ഇതിന് ആൻസർ ഡി ആണ്. കാര്യം ഇതിനകത്ത് വിവരാവകാശ നിയമത്തിന്റെ അകത്ത് കവർ ചെയ്യാത്ത എൻറ്റിറ്റി എന്നതാണ് ചോദ്യം. അപ്പൊ നിങ്ങൾ ഇതിനെപ്പറ്റി ഒന്നും പഠിച്ചില്ലെങ്കിൽ പോലും ബേസിക് വിവരം ഉണ്ടെങ്കിൽ, ബേസിക് കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ഇതിന്റെ ഉത്തരം ഡി എന്ന് പറഞ്ഞാൽ എത്തിക്കും. കാര്യം ഗവൺമെന്റുമായി ഒരു ബന്ധമില്ലാത്തൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഇപ്പൊ നിങ്ങൾ നാളെ അദാനിയുടെ ഓഫീസിൽ ചെന്നിട്ട് റൈറ്റ് ഇൻഫർമേഷൻ കൊടുക്കാൻ പറ്റുമോ? ഒരിക്കലും. പ്രൈവറ്റ് എൻറ്റിറ്റീസ് ആണത്. അപ്പൊ അതാണ് അതിന്റെ ഹൈലൈറ്റ്. എലിമിനേഷൻ ടെക്നിക്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇതൊക്കെ വളരെ സീക്രട്ടീവ് ആയിട്ട് കുറച്ച് ആൾക്കാരെ മാത്രം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് റാങ്ക് ഹോൾഡേഴ്സ് ആവുന്നത്. ഞാനും കഴിഞ്ഞ secretariat assistant, excise inspector, jailer പരീക്ഷയിലൊക്കെ rank holder ആവാനും യൂസ് ചെയ്ത ടെക്നിക് ഇത് തന്നെയാണ്. അതിനോടൊപ്പം മറ്റ് ചില കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കണം. അതിനു മുമ്പ് നമുക്ക് ഇതിന്റെ മറ്റൊരു ചോദ്യങ്ങൾ ചെയ്ത് നോക്കിയാലോ? അതിനു മുമ്പായിട്ട് നമ്മുടെ ഡിഗ്രി ലെവൽ മെയിൻസ് ബാച്ചസ് അല്ലെങ്കിൽ KAS secretariat assistant combo batch ഒക്കെ ഇപ്പൊ ലൈവാണ്. കമന്റ് സെക്ഷനിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് കിട്ടും. ഈ ഒരു ചോദ്യം നിങ്ങൾ ജസ്റ്റ് നോക്കിയേ, അടുത്ത കാലത്ത് PSC ചോദിച്ചൊരു ചോദ്യമാണ് അല്ലെ? ഫ്ലാഗ് കോഡ് അല്ലെ നമ്മുടെ ത്രിവർണ്ണ പതാക, അത് എങ്ങനെ ഉപയോഗിക്കുന്ന ഫ്ലാഗ് കോഡ് ഗവൺമെന്റ് പുതിയതായിട്ട് ഒരെണ്ണം പുറത്തിറക്കി. നിങ്ങൾ ഫ്ലാഗ് കോഡ് പഠിച്ചിട്ടേ ഇല്ലെന്ന് ഇരിക്കട്ടെ, ചോദ്യം എന്താണ്? ഈ നാല് സ്റ്റേറ്റ്മെന്റ് അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്തെന്നാ ചോദ്യം. നിങ്ങൾ നേരത്തെ പറഞ്ഞ എലിമിനേഷൻ ടെക്നിക്സ്, കാര്യം സിവിൽ സർവീസസിൽ നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നിക്സ് ആണത്. അത് തന്നെയാണ് ഇപ്പൊ നമ്മൾ PSCയിൽ ഉപയോഗിക്കേണ്ടത്. ഞങ്ങളുടെ ബാച്ചസിൽ ഇതിന്റെ ഇന്റൻസീവ് ട്രെയിനിങ് എല്ലാ ആഴ്ചയും റൺ ചെയ്യുന്നത് ഞാൻ നേരിട്ടാണ് ഹാൻഡിൽ ചെയ്യുന്നത്. Because ഇനിയുള്ള പരീക്ഷകളിൽ സിലബസ് 100% പഠിച്ചിട്ട് പോവാന്ന് പറയുന്നത് ഹ്യൂമൻലി ഇമ്പോസിബിൾ ആണ്. സിവിൽ സർവീസിന്റെ സിലബസ് അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്തിരിക്കുന്നതാണ് PSCയുടെ പല ഭാഗങ്ങളും, അത്രയും ആഴമുള്ളതാണ്. പക്ഷെ അറിയാത്ത ചോദ്യം വന്നാൽ നമുക്ക് ഉത്തരത്തിലേക്ക് എത്തിയേ പറ്റുള്ളൂ. Because നമ്മുടെ ജീവിതത്തിന്റെ കാര്യമാണ്. ഒരു മാർക്കിന്റെ പേര് നമ്മുടെ റാങ്ക് വളരെയധികം മാറും. ഈ ഒരു ചോദ്യം ജസ്റ്റ് നോക്കുക, നിങ്ങൾ ഫ്ലാഗ് കോഡ് പഠിച്ചിട്ടില്ലെങ്കിൽ ഒരു ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്താണെന്നുള്ള ചോദ്യം. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് വായിച്ചിട്ട് പ്രത്യേകിച്ച് ക്ലൂ ഒന്നും കിട്ടുന്നില്ല. സെക്കൻഡ് വായിച്ചിട്ട് ക്ലൂ കിട്ടുന്നില്ല. തേർഡ് വായിച്ചിട്ട് ക്ലൂ കിട്ടുന്നില്ല.
ഡി വായിച്ചിട്ട് ക്ലൂ കിട്ടുന്നത്. ഒന്നും കൂടെ നിങ്ങൾ നോക്കുമ്പോൾ തേർഡ് സ്റ്റേറ്റ്മെന്റ് ഒന്നും കൂടെ നോക്കിയേ. പുതിയ റൂൾസ് പോളിസ്റ്റർ കൊണ്ടുണ്ടാക്കിയ ഫ്ലാഗുകൾ പെർമിറ്റ് ചെയ്യുന്നില്ല. അതായത് കൈകൊണ്ട് നൂല് നൂൽക്കുകയോ അല്ലെങ്കിൽ കൈകൊണ്ട് നമ്മൾ നിർമ്മിച്ച, അതായത് മെഷീൻസ് ഉണ്ടല്ലോ, കൈകൊണ്ട് നിർമ്മിച്ച ഫ്ലാഗുകൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്നുള്ളതാണ് പുതിയ ഫ്ലാഗ് കോഡിനകത്തെ ഒരു പോയിന്റ് എന്നാണ് ഇതിൽ പറയുന്നത്. കഴിഞ്ഞ ഇൻഡിപെൻഡൻസ് ഡേ പരേഡിലും റിപ്പബ്ലിക് ഡേ പരേഡിലൊക്കെ നിങ്ങൾ അപ്പുറത്തെ ചായക്കടയിൽ നിന്ന് പ്ലാസ്റ്റിക് ഫ്ലാഗ് വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുണ്ടോ? പോട്ടെ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ പ്ലാസ്റ്റിക് ഫ്ലാഗ്? അപ്പൊ അതൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരെ പോലീസ് പിടിച്ചു പോകുന്നുണ്ടോ? ഒന്ന് ആലോചിച്ച്. ഇതിനകത്ത് പറയുന്നത് കൈകൊണ്ട് നൂൽ നൂറ്റുണ്ടാക്കുന്ന ഫ്ലാഗ് മാത്രം ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. ഇത് കോമൺ സെൻസ് വെച്ച് ആലോചിച്ച് ശരിയാവൂ? ഫ്ലാഗ് പേപ്പർ കൊണ്ട് ഉണ്ടാക്കുന്നിട്ടുള്ള എത്ര ആൾക്കാരുണ്ട്. ഒരു കൊച്ചു കുഞ്ഞ് പേപ്പറിനകത്ത് ത്രിവർണ്ണ പതാകയുടെ ഒരു ഫ്ലാഗ് ക്രിയേറ്റ് ചെയ്തെങ്കിൽ ആ കുഞ്ഞിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? സി, ഇത് എത്ര ഒരു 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 മണ്ടത്തരം പിടിച്ച സ്റ്റേറ്റ്മെന്റ് ആണെന്ന് നോക്കിയേ. അപ്പൊ കോമൺ സെൻസ് വെച്ച് അല്ലെങ്കിൽ റോങ് സ്റ്റേറ്റ്മെന്റ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ആൻസർ സി ആണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സീക്രട്ട് ടെക്നിക്. കാര്യം ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങൾ MCQs നമ്മൾ സോൾവ് ചെയ്യേണ്ടത് ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണോ എന്നുള്ള അന്വേഷണം അല്ല വേണ്ടത്. ആ സ്റ്റേറ്റ്മെന്റ് എന്തെങ്കിലും തകരാറുണ്ടോ, ആ സ്റ്റേറ്റ്മെന്റ് എന്തെങ്കിലും ഇത് പ്രശ്നമുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. It's a test of recognition. നമുക്ക് തെറ്റ് കണ്ടെത്താൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് അവർ ചെക്ക് ചെയ്യുന്നത്. കുറെ സ്റ്റേറ്റ്മെന്റ്സ് ഇടയിൽ നിന്നും തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് എലിമിനേറ്റ് ചെയ്തുകൊണ്ട് കറക്റ്റ് സ്റ്റേറ്റ്മെന്റിലേക്ക് എത്താനുള്ള അനലിറ്റിക്കൽ സ്കിൽ ഉണ്ടോ എന്നാണ് അവർ ചെക്ക് ചെയ്യുന്നത്. അതല്ലാതെ നമ്മുടെ ഓർമ്മശക്തി ചെക്ക് ചെയ്യുന്ന പഴയ പാറ്റേൺ ആണ്, പുതിയ പാറ്റേൺ ഇത്ര ഈസിയാണ് കാര്യങ്ങൾ. നിങ്ങൾ കോമൺ സെൻസ് ഡെവലപ്പ് ചെയ്യാനുള്ള എക്സസൈസുകൾ ഡെയിലി ചെയ്യുക. ഇത്തരത്തിൽ നമുക്ക് അറിയാത്തൊരു ഡിഫിക്കൽട്ട് ചോദ്യം വന്നാൽ പോലും ഒരു ഉത്തരത്തിലേക്ക് നമുക്ക് ഫാസ്റ്റ് ട്രാക്കിൽ എത്താൻ സാധിക്കും. ഓക്കെ, അപ്പൊ അതാണ് ഈ ചോദ്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ. ഇനി മറ്റൊരു രണ്ടാമത്തെ ഏറ്റവും സീക്രട്ടീവ് ആയിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ, ചോദ്യങ്ങളുടെ ഉറവിടം. നമുക്കറിയാം ചോദ്യങ്ങൾ SCERT വരാറുണ്ട്, NCERT വരാറുണ്ട്, പല ചോദ്യങ്ങൾ വരാറുണ്ട്. ചില സമയത്ത് ചില റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ PSC ചോദിക്കുന്നത് സിവിൽ സർവീസ് പരീക്ഷയുടെ മുൻകാല വർഷ ചോദ്യങ്ങൾ വെച്ചിട്ടാണ്. ഇത് ഞാൻ പല വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. സി, ഒരു 1980s മുതലുള്ള ചോദ്യ പേപ്പർ സിവിൽ സർവീസിന്റെ നമുക്ക് അവൈലബിൾ, അതിൽ കൂടെ പോയാൽ നമുക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് അറിയാമോ? ഡയറക്ട്ലി ആൻഡ് ഇൻഡയറക്ട്ലി എത്ര ചോദ്യങ്ങളാണ് ഇപ്പം PSCയിൽ വരുന്നത് അറിയോ? ഞാൻ ഈ ടോപ്പിക്കിൽ ചെയ്ത ലേറ്റസ്റ്റ് വീഡിയോ ഞാൻ ഈ വീഡിയോ ഏറ്റവും ലാസ്റ്റ് പ്ലേസ് ചെയ്യാം, നിങ്ങളൊന്ന് കണ്ടു നോക്കാം. Because അതാണ് അൾട്ടിമേറ്റ് ഷോർട്ട് കട്ട്. കാര്യം ചോദ്യങ്ങളുടെ ഉറവിടം അറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ധാരാളം മാർക്ക് എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റും. കാര്യം കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലൊക്കെ എത്ര ചോദ്യം എന്നറിയോ? സിവിൽ സർവീസ് പണ്ടത്തെ പ്രിലിംസ് പരീക്ഷയെന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത് ഒരു കുത്തോ കോമയോ പോലും മാറാതെ. ഈ ചോദ്യം അടുത്ത കാലത്ത് PSC ചോദിച്ചൊരു മെയിൻസ് പരീക്ഷയിലെ ചോദ്യമാണ്. ചോദ്യം എന്താണ്?
Arrange the following according to increasing order of liquidity. Liquidity എന്ന് വെച്ചാൽ എന്താ? നമ്മളെ കയ്യിലൊരു അസറ്റിനെ പണമായി കൺവേർട്ട് ചെയ്യാനുള്ള എളുപ്പത്തിനാണ് ലിക്വിഡിറ്റി എന്ന് പറയുന്നത്. ലിക്വിഡ് പൈസ എന്ന് പറയും. ഇപ്പൊ സ്വർണത്തിനാണോ കയ്യിലെ കാശിനാണോ ഏറ്റവും ലിക്വിഡിറ്റി? കാശിനാണ്. കാര്യം അതുകൊണ്ട് കടയിൽ പോയി കഴിഞ്ഞാൽ സാധനം വാങ്ങിക്കാൻ പറ്റും. അപ്പൊ ഇവിടെ ചോദ്യം എന്താണ്? According to increasing order of liquidity, savings deposit, currency, demand deposit, term deposit. ഈ ചോദ്യം 2013 സിവിൽ സർവീസ് പ്രിലിംസിൽ വന്നതാണ്. ഒറ്റ ചോദ്യമേ ഉള്ളൂ. അവിടെ ഇൻക്രീസിങ് ഓർഡർ ആണ് ചോദിച്ചെങ്കിൽ ഇവിടെ ഡിക്രീസിങ് ഓർഡർ ചോദിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം സിമിലർ ആണ്. 2013 ഈ ചോദ്യം വർക്കൗട്ട് ചെയ്തിട്ട് പോയൊരു സിവിൽ സർവീസ് സ്റ്റുഡന്റ് വളരെ ഈസി ആയിട്ട് ആ ചോദ്യം ക്രാക്ക് ചെയ്യും. കാര്യം ഇതൊരു റാങ്ക് മേക്കിംഗ് ചോദ്യമാണ്. PSC ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ പഴയ പാറ്റേണിൽ ഇപ്പോഴും PSC പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ ഇത് കാണുമ്പോൾ ഞെട്ടും. പക്ഷെ ആക്ച്വലി ഏറ്റവും ഈസി ചോദ്യം ഇതായിരുന്നു. Because ഇത് മുൻപ് മറ്റൊരു പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളതാണ്. അത് പ്രാക്ടീസ് ചെയ്തിട്ട് പോയിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു മാർക്കൂടെ ചുളുവിന് കിട്ടിയേനെ. അപ്പൊ ചോദ്യങ്ങളുടെ സോഴ്സ് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്ത് പഠിക്കാം. തുടക്കത്തിലൊക്കെ ഞങ്ങളുടെ ബാച്ചസിൽ സിവിൽ സർവീസസിന്റെ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന സെഷൻ വെക്കുമ്പോൾ സ്റ്റുഡൻസ് കംപ്ലൈന്റ് ചെയ്യുമായിരുന്നു, എന്തിനാണ് PSCക്ക് UPSC ചോദ്യങ്ങൾ പഠിക്കുന്നതെന്ന് ചോദിച്ചാൽ ഭയങ്കര കംപ്ലൈന്റ് ആയിരുന്നു. പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ കൺവിക്ഷൻ ഉറച്ചു നിന്നു, അതിൽ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോയി. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ചോദ്യങ്ങൾ പെട്ടെന്ന് പ്രെഡിക്റ്റ് ചെയ്യാനാണെങ്കിൽ മാതൃകാ ചോദ്യങ്ങൾ സൃഷ്ടിക്കാനും സാധിക്കുന്നത്. ഈ ഒരു എക്സസൈസ് നിങ്ങൾ ചെയ്യുക. UPSC website എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ പറ്റും. ഡൗൺലോഡ് ചെയ്ത് പഠിക്കുക ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഓക്കെ, അപ്പൊ ഇതാണ് ചോദ്യങ്ങൾ ഉറവിടം അറിഞ്ഞ് പഠിക്കുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ഫാക്ടർ. രണ്ട് സീക്രട്ട് ടെക്നിക്സ് നിങ്ങൾക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. കാര്യം ഞങ്ങൾ ടീം റിസർച്ചിലാണ്, ഇപ്പോഴും റിസർച്ചിലാണ്. PSCയുടെ ഓരോ മാറ്റങ്ങളും അല്ലെങ്കിൽ ചോദ്യങ്ങൾ വരുന്ന ഓരോ ട്രെൻഡുകളും അവർ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ അത്രയും കഷ്ടപ്പെട്ട് റിസർച്ച് ബേസ്ഡ് ആയിട്ട് ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്ക് 100% ഇത് ഫോളോ ചെയ്യാവുന്നതാണ്. ഓക്കെ, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ, മൂന്നാമത്തെ എനിക്ക് അവസാനമായിട്ട് പറയാനുള്ള ഒരു ടെക്നിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴത്തിൽ പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. ആഴത്തിൽ പഠിക്കുക. കാര്യം എത്ര എലിമിനേഷൻ ടെക്നിക്സ് യൂസ് ചെയ്തിട്ടും കറക്കി കുത്തിയിട്ടും സോഴ്സ് വെച്ച് പഠിച്ചിട്ടും കാര്യമില്ല. സിലബസിനകത്ത് ഓരോ പോയിന്റ് നിങ്ങൾ പഠിക്കണം. ഈ ഉദാഹരണം ഈ ഒരു ചോദ്യം, ബിൽ ഓഫ് റൈറ്റ്സ്, ഇത് പാസ്സായ വർഷം ഏത്? അത് നമുക്ക് പഠിച്ചെങ്കിലും ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ അല്ലെ? എ ആണ് ഒരു ഉത്തരം, എ. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്ര എലിമിനേഷൻ ടെക്നിക്സ് യൂസ് ചെയ്യുമെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് വിവരമില്ല അല്ലെങ്കിൽ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നവംബറിലാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. അതിന് മുമ്പ് നിങ്ങൾ പഠിച്ച് തീർത്തിരിക്കണം സിലബസ്. കാര്യം സിലബസിൽ വലിയ മാറ്റം വരാൻ സാധ്യതയില്ല, ചെറിയ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുള്ളൂ. നോട്ടിഫിക്കേഷൻ വന്നിട്ട് എക്സ്ട്രാ ടോപ്പിക്കുകൾ പഠിക്കുക, അതിനോടൊപ്പം റിവിഷൻ ആരംഭിക്കുക. എന്നാൽ മാത്രമാണ് നമുക്ക് ടോപ്പ് റാങ്കിലേക്ക് എത്താൻ പറ്റുള്ളൂ. Because വളരെയധികം കോമ്പറ്റീഷൻ പരീക്ഷയാണ്. പക്ഷേ ഇതിന്റെ ഒരു ബ്യൂട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ പാറ്റേണിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ കുറവാണ്. അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ മാത്രമായി കോമ്പറ്റീഷൻ ഒതുങ്ങിപ്പോവുകയാണ്. നിങ്ങൾ പുതിയ പാറ്റേണിൽ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പരീക്ഷയിൽ ഏറ്റവും ബെസ്റ്റ് പ്രിപ്പയർഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിൽ ഒന്നായിരിക്കും നിങ്ങൾ, അത് ഉറപ്പാണ്.
ഇവിടെ നിങ്ങൾ ചെയ്യുന്ന മറ്റൊരു കാര്യമുണ്ട്. അതാണ് ഞാൻ ഈ ചോദ്യം കൊണ്ടുവരാനുള്ള പ്രധാനപ്പെട്ട റീസൺ. ചോദിച്ചിരിക്കുന്നത് ബിൽ ഓഫ് റൈറ്റ്സ് പാസ്സാക്കിയ വർഷം. പക്ഷെ ബിൽ ഓഫ് റൈറ്റ്സിൽ നിന്നും ഇനി എന്തൊക്കെ ചോദ്യങ്ങൾ വരാം എന്ന് നിങ്ങൾ ബ്രെയിൻ സ്റ്റോം ചെയ്യുക. ഇതാണ് പറയുന്നത് ചോദ്യകർത്താവിന്റെ തലച്ചോറിൽ നിന്നുകൊണ്ട് ചിന്തിക്കുക. ഉദാഹരണത്തിന് ബിൽ ഓഫ് റൈറ്റ്സ് എങ്ങനെയാണ് ഇന്ത്യയെ ഇൻഫ്ലുവൻസ് ചെയ്തത്? നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. കാര്യം എന്താ? മനുഷ്യന് സ്വാതന്ത്ര്യം വേണമെന്നാണ് ഇതിൽ പറയുന്നത്. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെ അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടനയിലെ ഫണ്ടമെന്റൽ റൈറ്റ്സ്, നമ്മുടെ മൗലിക അവകാശങ്ങൾ, പാർട്ട് 3-യിലുള്ള മൗലിക അവകാശങ്ങൾ നമ്മൾ എടുത്തിട്ടുള്ളത് അമേരിക്കൻ റവല്യൂഷന്റെ ഭാഗമായിട്ടുള്ള ബിൽ ഓഫ് റൈറ്റ്സിൽ നിന്നാണ്. ഇവിടുത്തെ മറ്റൊരു പ്രശ്നമുണ്ട്. ബിൽ ഓഫ് റൈറ്റ്സ് അമേരിക്കയിലുണ്ടായിരുന്നു, ബ്രിട്ടനിലുണ്ടായിരുന്നു, ഫ്രാൻസിലുണ്ടായിരുന്നു. ഈ ബിൽ ഓഫ് റൈറ്റ്സ് ഏത് രാജ്യത്തെയാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? അതുകൊണ്ടാണ് പറയുന്നത് പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് എന്ന് മറ്റൊരു കോൺസെപ്റ്റ് ഉണ്ട്. ഇതെല്ലാം കമ്പയർ ചെയ്ത് പഠിക്കുന്നത് വളരെ രസകരമായിട്ടുള്ള എക്സസൈസാണ്. കുറച്ച് വിദ്യാർത്ഥികൾ മാത്രമേ ചെയ്യാറുള്ളൂ. നിങ്ങൾ ആ ക്രൗഡിന്റെ ഭാഗമാകുക. ഏറ്റവും കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള വിദ്യാർത്ഥികളുടെ ക്രൗഡിന്റെ കൂടെ നിങ്ങൾ നിൽക്കുക, കോമ്പറ്റീഷൻ പുഷ് ചെയ്യുക. ഓക്കെ, അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഈ ചോദ്യത്തിന്റെ ഉത്തരം എന്ത് വരുമെന്ന് കമന്റ് സെക്ഷനിൽ പറയുകയാണ്. സ്പിരിറ്റ് ഓഫ് ലോസ് ഈ പുസ്തകം എഴുതിയത് ആരാണെന്ന് കമന്റ് സെക്ഷനിൽ പറയാം. Because competition push ചെയ്യുന്ന ആൾക്കാരായിരിക്കണം നിങ്ങൾ. അയ്യോ കോമ്പറ്റീഷൻ കൂടുകയാണെന്ന് പേടിച്ചല്ല നിങ്ങൾ നിൽക്കേണ്ടത്. നിങ്ങളായിരിക്കണം കോമ്പറ്റീഷന്റെ നിലവാരം നിശ്ചയിക്കേണ്ടത്. അതിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാനുള്ള ധാരാളം റിസോഴ്സ് നമ്മൾ ഈ ചാനലിൽ തന്നെ അവൈലബിൾ ആണ്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇത്തരം വീഡിയോസ് എത്രയും പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ടെലിഗ്രാം കമ്മ്യൂണിറ്റിയിൽ തരുന്ന റിസോഴ്സസ് നിങ്ങൾ ഒരിക്കലും മിസ് ഔട്ട് ചെയ്യരുത്. ടെലിഗ്രാം ഫാമിലിയുടെ അംഗങ്ങളാവുക, ഡിസ്കഷൻ ഗ്രൂപ്പിന്റെയും ഭാഗമാവുക, കോമ്പറ്റീഷൻ പുഷ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാം കേട്ടോ. എനിക്ക് ഒറ്റ ചോദ്യം ചോദിക്കുകയുള്ളൂ, ഇതൊക്കെ കാണുമ്പം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ കിട്ടും എന്നുള്ളൊരു വിശ്വാസം നിങ്ങളിൽ ഉണ്ടാവുന്നുണ്ടോ? വലിയൊരു ബാലികറാമലയല്ല. നമുക്ക് ചിട്ടയായിട്ടുള്ള പഠനം ഉണ്ടെങ്കിൽ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ കമന്റ് സെക്ഷനിൽ കമന്റ് ചെയ്യാം. നിങ്ങളുടെ ആത്മവിശ്വാസം ഏത് ലെവലിലാണ് നിങ്ങൾ കമന്റ് ചെയ്യാം. നിങ്ങൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ അടിച്ചെടുത്തിരിക്കും എന്ന് തന്നെ കമന്റ് ചെയ്യാം കേട്ടോ. All the best, bye.